ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ഉച്ചയൂണിന് എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് കാണാട്ടാ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് എലിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടേ വൻപയറില്ല. അപ്പോൾ ഈ പച്ച എന്താ പറയുക, ചെറുപയറില്ലേ, അതാണ് വേവിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മത്തങ്ങ, ഇവിടെ ഉണ്ടായ മത്തങ്ങയാണ്, ലാസ്റ്റ് മത്തങ്ങയാണ്, എല്ലാം പറിച്ച് കളഞ്ഞു. ഈ മത്തങ്ങ ഈ പയറിലിട്ട് വേവിക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. അടുപ്പ് കത്തിച്ചു. ഇതിലേക്ക് നമ്മൾ ആകെ ഇടുന്നത് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി. ഇത്ര ഇട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. കുക്കർ മൂടണ്ട, വെറുതെ ഇങ്ങനെ വെറുതെ വെച്ചാൽ മതി. കാരണം പയറ് വെന്തതല്ലേ, മത്തങ്ങ പെട്ടെന്ന് വേവും. നമുക്കിതിന് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു 5-6 വെളുത്തുള്ളി, ഒരു ഇത്തിരി ഇത്രയ്ക്ക് ജീരകം, നല്ല ജീരകം കേട്ടോ, കുറച്ച് തേങ്ങ, കുറച്ച് നമുക്ക് വറുത്തിടാൻ തേങ്ങ വേണം. ഇത് നന്നായി അരച്ചിട്ട് അതിൽ ഇപ്പോൾ ഇവിടെ നല്ല മത്തങ്ങയൊക്കെ നന്നായി വെന്തുണ്ട്. അപ്പം നമുക്ക് ഈ അരപ്പയിലേക്ക് ഒഴിക്കാം. ഇതിലൊന്നും കിടന്ന് വേവട്ടെ. ഇത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് താളിക്കേട്ടാ. കുറച്ച് കടുകിട്ടു. കുറച്ച് കറിവേപ്പില ഇട്ടു. കുറച്ച് വറ്റൽമുളക് വറ്റലിട്ടു.
ഇത് നല്ല വറവായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇടാം. ഇതിപ്പോൾ നല്ല വറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഒരു തുള്ളി വെള്ളം ഇതിന്. അതെ, ഇന്ന് കറി വേറെ ഇല്ല, അപ്പം കൂട്ടുകറി മാതിരി ഉപയോഗിക്കാൻ പറ്റില്ല, ഇത്തിരി ലൂസായിട്ട് ചാറ് കറി മാതിരി ഉപയോഗിക്കാം. പിന്നെ മുട്ടയും തൈരൊക്കെ ഉള്ളത്.